Hello friends, Green Leaves with കുക്കിങ്ങിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്ന റെസിപ്പി സദ്യക്കെല്ലാം ഉണ്ടാക്കുന്ന വെണ്ടക്ക കിച്ചടിയാണ്. ഒരു പതിമൂന്ന് പതിനാലോളം വെണ്ടക്ക ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. വെണ്ടക്ക കഴുകിയതിന് ശേഷം അതിലെ വെള്ളമെല്ലാം തുടച്ചെടുത്ത് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഇതും മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ വേണം. തേങ്ങ അഞ്ച് ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു അഞ്ച് പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. തേങ്ങയും പച്ചമുളകും ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എരിവിനാവശ്യമായ പച്ചമുളക് ഇപ്പോൾ ചേർക്കാം. കാരണം എരിവിനാവശ്യമായ മുളക് പൊടിയൊന്നും നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നില്ല. ഇതുപോലെ നല്ല കട്ടിയായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് ചേർത്തതിന് ശേഷം ഇത് ചെറുതായി ഒന്ന് അരച്ചെടുക്കാം. കടുക് മെല്ലെ ഒന്ന് പൊട്ടി വന്നാൽ മാത്രം മതിയാകും. ഇനി വെണ്ടക്ക ഫ്രൈ ചെയ്തെടുക്കാനായി ഒരു പാൻ ഗ്യാസിൽ വെച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് വെണ്ടക്ക ചേർക്കാം. വെണ്ടക്കയുടെ വഴുവഴുപ്പ് മാറുന്നത് വരെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടും അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ടും ഇത് നമുക്ക് വറുത്തെടുക്കാം. വെണ്ടക്ക റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പാനിൽ നിന്നും മാറ്റാം. ഇരുന്നൂറ്റൻപത് ഗ്രാമോളം തൈര് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയിലൊന്നും അടിച്ചെടുക്കാത്ത നല്ല കട്ടിയുള്ള തൈര് തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ കട്ടകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കാം. തൈരിലെ കട്ടകളെല്ലാം നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നേരത്തെ അരച്ചു വെച്ച തേങ്ങ ചേർക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്തെടുത്ത വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടക്ക ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ആക്കിയെടുക്കാം. വെണ്ടക്കയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർക്കാം. വെണ്ടക്കയിൽ നേരത്തെ ഉപ്പ് ചേർത്തത് കാരണം തൈരിലേക്ക് ആവശ്യമായ ഉപ്പ് മാത്രം ചേർത്താൽ മതിയാവും. തൈരിൻ്റെ പുളിക്കാവശ്യമായ ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ച് ഒഴിച്ചു കൊടുക്കണം. അതിനാവശ്യമായ ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അര ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് മൂന്ന് ഉണക്കമുളക് കൂടി മുറിച്ചിട്ട് കറിവേപ്പില കൂടി ചേർത്തിളക്കാം.
താളിച്ചെടുത്തത് നമുക്ക് കിച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കിച്ചടിയിലേക്ക് ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ആക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യലായ കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമെല്ലാം ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അപ്പോൾ ഇനിയും നല്ല നല്ല റെസിപ്പിയുമായി മറ്റൊരു ദിവസം കാണാം.